അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ആരി വർക്കിന്റെ ഓഫർ ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫില്ലിംഗ് ആയിട്ടുണ്ട്, സെക്കൻഡ് ബാച്ചിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെറും 99 റുപ്പീസിനാണ് നമ്മൾ ആരി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് ബിസിനസ് ആരംഭിക്കാം എന്നതിനെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ബിസിനസ് ആരംഭിക്കുന്ന വ്യക്തികൾ, അത് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആണെങ്കിൽ വേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് വേണ്ടത് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ആദ്യം കുറച്ച് മെറ്റീരിയൽസും അതുപോലെ തന്നെ മിഷ്യൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, മാം എങ്ങനത്തെ മിഷ്യൻസ് ആണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയുള്ളതാണ്. അപ്പൊ ഒത്തിരി മെസ്സേജസ് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യാന്ന്. അപ്പൊ നമ്മളുടെ മിഷ്യൻസ് വന്നിട്ടുള്ളത് രണ്ട് തരം മിഷ്യൻസ് ആണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നാമത്തെ മിഷ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ നോർമൽ പർപ്പസിന് ഉപയോഗിക്കുന്ന മിഷ്യൻസും രണ്ടാമത്തത് കമ്പനി പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന മിഷ്യൻസും ആണ്. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഈ മിഷ്യൻസ് തമ്മിൽ എന്താണ് ഡിഫറൻസ് ഉള്ളത്. ഒരു നോർമൽ മിഷ്യൻസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് പവർ കുറവായിരിക്കും. ഇത്ര മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ സാധിക്കുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് അതിനൊരു ലിമിറ്റ് ഉണ്ട്, കാരണം സ്പീഡ് ഒരു ലിമിറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾക്ക് വലിയ ബുട്ടീക്സിലും അതേപോലെ കമ്പനീസിലൊക്കെ ഉപയോഗിക്കുന്ന ജാക്ക്, ജൂക്കി, ജപ്പാൻസ് അങ്ങനെ പറഞ്ഞ കുറെ കമ്പനീസിന്റെ മിഷൻസ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്ക് 24 അവേഴ്സും നമുക്ക് വർക്കിംഗ് ചെയ്യാൻ സാധിക്കും. അതില് സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ എന്നോട് ചോദിച്ച ലോക്കിംഗ് മിഷൻസിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ലോക്കിംഗ് മിഷൻസിനും 3 ത്രെഡിന്റെ നോർമൽ മിഷൻസും ഉണ്ട്, ഹൈ സ്പീഡ് മിഷൻസും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്കെല്ലാം സംശയങ്ങളൊന്നും ഞാൻ മാറ്റി തരട്ടെ. എങ്ങനത്തെ മിഷൻസ് ആണ് വേണ്ടത്, എങ്ങനെയാണ് ഒരു റൂം സെറ്റ് ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാലോ. ഭാവിയിലേക്ക് നല്ലൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സഹകരിക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ വുമൺ സംരംഭക 2025 ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലും പോയിട്ട് ഞങ്ങളുടെ പ്രോഡക്റ്റ് എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് റൂം ഒന്ന് സെറ്റ് ചെയ്യുന്നത് മിഷൻസിനെ കുറിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാലോ. ഓക്കെ, എന്നാ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ ജാക്ക് മിഷ്യൻസിനെ കുറിച്ചാണ് കേട്ടോ. ഈ ജാക്ക് മിഷ്യൻസ് ഞാൻ വാങ്ങിയത് ഇപ്പോ 2 വർഷത്തിന്റെ മേലെയായിട്ടോ ജാക്ക് മിഷ്യൻസ് വാങ്ങിച്ചിട്ട്.
അപ്പം നമുക്ക് ഈ ജാക്ക് മിഷൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. എത്ര വേണമെങ്കിലും 5000 വരെ കൺട്രോളിങ് ചെയ്യാൻ പറ്റും. നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം സ്പീഡിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടോ, കണ്ടോ, എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതിൽ ബാക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിലേക്കൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് താഴെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ്, ഇത് പ്രസ്സിങ് ചെയ്യുക. നമ്മളുടെ ജസ്റ്റ് ഇങ്ങനത്തെ ഒന്ന് പ്രസ്സിങ് ചെയ്താൽ മതി. ഇതാ നല്ല സ്മൂത്തായിട്ട് പോകും. ഇത് കട്ടിങ്ങിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു മിഷനിൽ. ഇനി നമ്മത് വരുന്നത് മിഷൻസ് വരുന്നത് ജാക്കാണ്. എൻ്റെ രണ്ടാമത്തെ മിഷനും ജാക്കാണ്. ഇപ്പൊ ജാക്കില് 5 ത്രെഡ് വന്നിട്ടുള്ള മിഷൻസ് ആണ്. 5 ത്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ലോക്കിങ്ങിന് 3 ത്രെഡും പിന്നെ വരുന്നത് ഒരു എക്സ്ട്രാ ആയിട്ട് ഒരു സ്റ്റിച്ചിങ്ങിന്റെ ത്രെഡുമാണ് വരുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ഇതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്. ഇതാ അവിടെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ചങ്ങലയൊക്കെ ഉണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മേലേക്ക് പൊക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് ജാക്കിന്റെ ലോക്കിംഗ് മെഷീൻസ്. ഇതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ലോക്കിങ് വീഴും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആണ്. നമ്മൾ സാധാ നോർമലി ഉള്ള പോലെയല്ല, നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളെ സ്റ്റിച്ചിങ് വരും. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിങ് കണ്ടാലോ എങ്ങനെയുണ്ട് എന്ന്. അപ്പൊ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് കണ്ടോ, സ്റ്റിച്ചിങ് ചെയ്യുകയും ചെയ്യാം. ഇതാ ഇവിടെ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഒരു ലൈനും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ലോക്കിങ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആയിരിക്കും ഈ ലോക്കിങ്ങിന്, നല്ല ഫിനിഷിംഗ് ആയിരിക്കും വരുന്നത്. ഇങ്ങനെയായിരിക്കും ലോക്കിങ് വരുന്നത്. നല്ല ഹൈ സ്പീഡുള്ള മിഷൻസ് ആണ് ജാക്കിന്റെ തന്നെയാണ് കമ്പനീസിന്റെ മിഷൻസ് വന്നത്. നോർമലായിട്ട് നമുക്ക് വേണ്ടത് ഈ രണ്ട് മിഷൻസ് ആണ്.
വീഡിയോ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയോ? അപ്പൊ അടുത്ത ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോസ് ആയിരിക്കും അടുത്ത ദിവസങ്ങളിൽ വരുന്നത്. അപ്പൊ വീഡിയോസ് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.